എടാ, ഏത് ഉറക്കത്തിലാണെങ്കിലും നമ്മൾ
സിംബ ചോറുന്നില്ല, ചോറിലൊക്കെ എറുമ്പൊന്നല്ലോ.
അങ്ങനെ ഇട്ടില്ല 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 എടുത്തേ. ആ ആയിക്കോളൂ. എല്ലാം പുറത്തുനിന്ന് അകത്തോട്ട് പോയി.
അത് അവിടെ മൂത്ര.
അത് ശീലായി പോയി.
സിംബു പോവല്ലേ, കാണാനില്ല. ക്യാമറ എടുക്കട്ടെ എന്നെ. കണ്ണെവിടെ പോയി? കണ്ണനെവിടെ പോയടാ? അയ്യയ്യേ മണ്ട. കണ്ണവിടെ ഇല്ല. എവിടെ പോയി ഓയെ? അവനെ കാണാനില്ലല്ലോ. നോക്ക്, നല്ല നോക്ക്. എവിടെ കണ്ണൻ? എവിടെ സിംബ? അകത്തേക്ക് പോയില്ല, അകത്തേക്ക് പോയില്ലടാ. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ സിംബ. അകത്തല്ല, അവിടെയാണ്. അവൻ പുറത്തേക്കാ പോയത്. ആ അവിടേക്ക് പോയി. നോക്ക്, ആ അങ്ങോട്ടേക്കാ പോയത്. ഗേറ്റിന് അങ്ങോട്ടേക്ക് പോയോ? ഗേറ്റിനവിടെ പോയോക്കിയാ? എവിടെ കാണാനില്ലല്ലോ. അവൻ പുറത്തേക്ക് പോയി തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ ഇല്ല, അവിടെ ഇല്ല, ഉറപ്പാണ്. അവിടെ എന്തായാലും ഇല്ല. അവിടെ ഒന്നും ഇല്ല കണ്ടോ. ഇങ്ങോട്ട് വാ, അവിടെ വര വീഴൂ. സിംബ ഇങ്ങോട്ട് നോക്ക്. ഈ മതിലിന്റെ അപ്പുറത്ത് പോയി നോക്കിയാ? മതിലിന്റെ അപ്പുറത്ത് പോയിണ്ടോ നോക്ക് അടുത്തേക്ക്. ആ പോയി.
എന്നാ എപ്പോഴാ കളിയാ? വാ. സന്തോഷാ.
നല്ല സന്തോഷം. മുന്നാലെ നീയും വരെ പിന്നാലെ നാനും വരെ. എന്ത് രസാ കണ്ണു കാണാൻ. നേരിട്ട് കാണാൻ ഇത്ര കാണില്ല. ഉറക്കം വരുട്ടോ.
ഉറക്കം തന്നെ കൊണ്ട്
വെള്ളം തലപ്പ് പോന്
പരിപ്പിലോ
തരിപ്പ്.
പരിപ്പ്.
നീ മൂത്രം ഒഴിക്കരുത് അവിടെ. അതാ
ഇതാ, ഇവിടെ ഇരി.
എന്തൊരു ക്യാമറ ഓണാക്കിപ്പോ. ഇതൊക്കെ എവിടെ എവിടെ എവിടെ?
അതാ വരുന്നേ എന്റെ അമ്മേ.
ഓ, അത് കോമഡി കിട്ടോ? ആ, സൂപ്പർ സൂപ്പർ സൂപ്പർ.
തൊടാൻ പറയാ നോക്കിട്ട്.
ഒരു
പാപ്പ ഇരിക്കണ ഇഷ്ടല്ല കേട്ടോ.
അതെ,
എന്തോ അവന് മനസ്സിലായി ഇങ്ങ് പോവാൻ പാടില്ല എന്നൊക്കെ.
ആ ക്യാമറ കൂടെ കാട്ടിയേ കേട്ടാ, ഇവിടെ കേട്ടാ, ഇപ്പൊ കൂടെ നല്ല കേട്ടാണ്. എന്നെ കടിക്കുന്ന ലക്ഷണമാണല്ലോ ഈ കണ്ടപ്പോ. ഞാൻ ഒരു ഓട്ടോ എടുക്കാൻ എന്നെ കടി നോക്കാം.
സിംബ നമുക്കിത് ഇരിക്കാം. സിംബ നമുക്കിത് ഇരിക്കാം.
ചേച്ചിനെ വിളിയാട്. ചേച്ചി ചേച്ചിനെ ഏട്ടനല്ല ചേച്ചിനെ ചേട്ടാ. ആ ചേച്ചി ചേച്ചിയാണ്.
ഇത് കൈ കടിച്ചു തൂങ്ങായേ.
നോക്കിയത് നെഞ്ഞത്തെടുത്തിട്ട് എന്തേ? ഓ, അത് വേണ്ട, മൂക്ക് തിന്നാണോ?
No.
ആ ആ ആ ആ ഇത് മാറുന്നേ. ഞാൻ ലേസ് മില്ലുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്
എങ്ങനെ
അല്ലേ? ഓ- ഓനെ ഫേസ് ചെയ്ത് പോവാ, ഓനെ ഫേസ് ചെയ്ത് പോവാ.
ഓനെ? അപ്പൊ എന്താ അർത്ഥം?
അതുപോലെ ഓനെ കടിക്കാൻ പറഞ്ഞപ്പോ
അതോള്ള അർത്ഥം.
ദേഷ്യം പിടിക്കുന്നു.
അപ്പൊ കൂടുതൽ കടിക്കൂലേ?
ഉം നല്ലത് അവർക്ക്.
ഹലോ,
അങ്ങനെ മുന്നിൽ
കിട്ടി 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 ഏ കിട്ടി കിട്ടി.
എനിക്ക് ഇവന്റെ കൂടെ ഓടാൻ കഴിയണ്ടേ? ഞാൻ പകുതി എത്തി ഓടിയിട്ടുള്ളൂ.
അമ്മേ അമ്മേ, ഞാൻ ഞാൻ പോലെ ഞാൻ പോലെ എങ്ങനെ വയറ്റിലത്.
ആ അത് എന്റെ വാലില്ല. അങ്ങനത്തെ ഞാൻ വിട്ടില്ല. ഞാൻ എനിക്ക് ഓടി പിടിക്കാൻ ആ.
എന്താണ് ഭായി? ഞാൻ ഭായി, ഞാൻ ഓടില്ല. ബാജി പിടിച്ചില്ല, ഞാൻ ഓടും ഉറപ്പാ. ഓടുക പറഞ്ഞ ഓടുക. വേണമെങ്കിൽ എന്നെ എന്നെ പിടിച്ചിരുന്നോ.
റെസ്റ്റ് എടുക്കാൻ നീ കുറെ നേരം ഓടിയില്ലേ? ഇവിടെ റെസ്റ്റ്, റെസ്റ്റിംഗ് ടൈം.
ഇജ്ജ് വരുമ്പോ തന്നെ മാറി കണ്ടില്ലേ? അതൊന്ന് വിട്ടൊക്കെ തള്ളയാണ്.
പോണ വാ.